നമസ്കാരം, Radio Kerala one four seven six A എമ്മിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെ ദേവദൂതന്റെ റീ റിലീസ് ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? എല്ലാവരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് എനിക്കറിയാം. അതിലെ ഏറ്റവും ഹിറ്റ് ഗാനമായ കരളെ നിൻ കൈ പിടിച്ചാൽ, ആ ഗാനം പാടിയ പ്രീത കണ്ണനാണ് നമ്മുടെ ഒപ്പമുള്ളത്. നമസ്കാരം മാം.
നമസ്കാരം.
അപ്പോൾ ഈ ഒരു പാട്ട് അല്ലെ, ഇപ്പോൾ ഒരു തരംഗമായ ആ സമയത്തൊരു തരംഗമായിരുന്നൊരു പാട്ടാണത് തീർച്ചയായിട്ടും. അപ്പോൾ ആ പാട്ടിലേക്ക് വന്ന ഒരു അനുഭവം മാമിൻ്റെ പറയാമോ?
വന്ന ഒരനുഭവം വളരെ യാദൃശ്യമായിട്ടാണ് ഇത് ഇതിൻ്റെ ഒരു പാട്ട് പാടി നോക്കാനുള്ളൊരു ട്രാക്ക് പാടാനുള്ളൊരു ക്ഷണം എനിക്ക് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് തോന്നി അതിൽ. എന്ന് വെച്ചാൽ ഞാൻ മാക്ട സംഘടിപ്പിക്കുന്ന ബാബുക്ക നൈറ്റ് കോഴിക്കോട്ട് വെച്ച് നടക്കുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ട്രെയിനിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ട്രെയിനിലൊരു വെള്ളി നക്ഷത്രം കണ്ടു. അങ്ങനെ അത് വായിക്കുകയാണ്. അപ്പോൾ വായിക്കുമ്പോൾ നരസിംഹം എന്ന ചിത്രത്തിന് ശേഷം ലാലേട്ടൻ ഒരു പ്രത്യേക അപ്പിയറൻസിന് വേണ്ടി പ്രതി പ്രകൃതി ചികിത്സയൊക്കെ ചെയ്ത് തടിയൊക്കെ കുറയ്ക്കുന്ന ഒരു മൂവിയാണ് അടുത്തത്. അദ്ദേഹത്തിൻ്റെ ഡയറക്ടർ സിബി മലയിലാണ്, പിന്നെ സിയാദ് കോക്കേഴ്സ് അവരുടെ ബാനറാണ് എന്നൊക്കെ, then വിദ്യാജിയാണ് മ്യൂസിക് എന്നൊക്കെ ഉള്ള ഒരു ആർട്ടിക്കിൾ വായിച്ചു. ഞാനതവിടെ വെച്ചു. ഞാൻ പോയി പ്രോഗ്രാമിന് പോയി. അന്ന് വൈകുന്നേരം ഷോയുടെ പിറകിൽ പിന്നിൽ ചിപ്പിയുടെ ഹസ്ബൻഡ് രഞ്ജിത്തേട്ടൻ രഞ്ജിത്തേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രീത സിബി സാറിനൊന്ന് സംസാരിക്കണം, ചെല്ലൂ എന്ന് പറഞ്ഞു. ഞാൻ സിബി സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ സാർ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് എല്ലാം ഇങ്ങോട്ട് പറഞ്ഞിട്ട് ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്ന മൂവി, അപ്പോൾ അതിലേക്ക് ഒരു ന്യൂ ഫേസിന് വേണ്ടിയിട്ടുള്ള ജയപ്രദ മാമിൻ്റെ യൗവനകാലത്തെ ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ്.
ആ അതെ അതെ
അപ്പോൾ ഒരു ഒരു വോയിസ് ട്രൈ ചെയ്യണം ഞങ്ങൾക്ക്. അപ്പോൾ വിദ്യാജിയാണ് മ്യൂസിക്. അപ്പോൾ ഞാൻ ശരിക്കും ഇങ്ങനെ അന്തം വിട്ടു. രാവിലെ ഇന്ന് രാവിലെ അന്ന് രാവിലെ ഞാൻ വായിച്ചല്ലേ ഉള്ളൂ അതേപ്പറ്റി.
അതെ.
അങ്ങനെയാണ് എനിക്ക് ഈ ഒരു പാട്ടിലേക്കുള്ള ഒരു ക്ഷണം. എനിക്ക് എന്നോട് ഈ പാട്ടിന് വേണ്ടിയിട്ട് ആദ്യം വന്ന് പറയുന്നത് രഞ്ജിത്തേട്ടനാണ്. പിന്നെ സിബി സാറും സംസാരിച്ചു. അങ്ങനെയാണ് വിദ്യാജിയുടെ സ്റ്റുഡിയോയിലേക്ക് ഞാൻ പുറപ്പെടുന്നത്.
ഓ, അപ്പോൾ വിദ്യാസാഗർ സാർ എന്ന് പറഞ്ഞൊരു ലെജൻഡാണ് അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു? അതെ, ആദ്യമായിട്ട് അല്ല, ആദ്യമായിട്ടായിരുന്നില്ല അത്?
തീർച്ചയായിട്ടും ആദ്യ ഇപ്പം ആദ്യമായിട്ടിപ്പം വിദ്യാജി എന്നല്ല, ഒരു സ്റ്റേജ് ഷോ അല്ലെങ്കിൽ ഒരു റെക്കോർഡിങ് എന്ത് തന്നെയാണെങ്കിലും നമ്മൾ പുതിയതായിട്ട് നമ്മൾ പോയി ചെല്ലുമ്പോൾ ഒരു ഉള്ളൊരു ഇതാന്ന് പറഞ്ഞാൽ പേടിയാണ് നമുക്ക്, ശരിക്കും ടെൻഷനായിരിക്കുമല്ലോ. അപ്പോൾ വിദ്യാജി എന്ന് പറയുമ്പോൾ ആ സമയത്ത് അറ്റ് എ ടൈം ഒരുപാട് മൂവീസ് ചെയ്ത് എല്ലാ പാട്ടുകളും ഹിറ്റ് ഹിറ്റ് ഹിറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയം, അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ പോവാ, വർഷ വല്ലക്കി ചെന്നൈ സ്റ്റുഡിയോയിൽ പോയി പാടി നോക്കണം എന്ന് പറയുമ്പോൾ ആദ്യം ഓടി വന്ന വികാരം എന്ന് പറയുന്നത് പേടി തന്നെയാണ് കേട്ടോ. ടെൻഷനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോൾ പാട്ട് തലേ ദിവസം പഠിപ്പിക്കും, പിറ്റേ ദിവസം പാ പാടുകയും ആ ഒരു രീതിയായിരുന്നു എനിക്കും. അപ്പോൾ പേടിയോട് തന്നെയാണ് പോയിരുന്നത്, പാട്ട് പഠിച്ചത്. നെക്സ്റ്റ് ഡേ റെക്കോർഡിങ്ങിന് വരുമ്പോൾ ഞാൻ വന്ന് ആ സ്റ്റുഡിയോയിലോട്ട് കാല് വെക്കുമ്പോൾ ഞാൻ കേൾക്കുന്ന പാട്ട് എൻ ജീവനെ എന്നുള്ള പാട്ടാണ്, ജാനകിയമ്മയുടെ പാട്ട്.
അതെ
ഓ, അത് ഇപ്പോഴും എൻ്റെ കാതുകളിലുണ്ട്. അത്ര വല്ലാത്തൊരു ഫീലാണല്ലോ ഇതിലെല്ലാ പാട്ടുകളും.
അതെ അതെ.
അത് വിദ്യാജി വളരെ പ്ലീസിങ് ആയിട്ട് നമ്മുടെ കൺസോൾ അപ്പുറത്തിരുന്നിട്ട് പാടിക്കോ, ഇത് ഞാനൊരു ഇമ്പോസിഷൻ പോലെ ഒരു ഒരു ലൂപ്പിട്ട് തന്നിട്ട് ഒരു മൂന്നാല് വട്ടം ഒരേ വരി തന്നെ അങ്ങനെ പാടിച്ചു.
ആ
അപ്പോൾ അതിൽ ഏതൊക്കെയോ പ്രാവശ്യം അദ്ദേഹം ടേക്ക് എടുത്തിട്ടുണ്ട്.
ഉം.
ആ ഒരു എക്സ് രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് എനിക്ക് ആ പാട്ട് ഞാൻ പാടിയത്.
ആ
അങ്ങനെ ത്രൂ ഔട്ടായിട്ട് പല്ലവി അനുപല്ലവി ചരണം അങ്ങനെ പാടുകയായിരുന്നില്ല, ഈ ഒരു രീതിക്കാണ് എൻ്റെ അടുത്ത് ആ റെക്കോർഡിങ്. അപ്പോൾ ചിരിച്ച മുഖത്തോടെ കമ്പോസ് ചെയ്തത് പഠിപ്പിച്ചു തന്ന ആളെ നമ്മളിങ്ങനെ കാണുമ്പോൾ നമ്മുടെ ടെൻഷൻ, ആദ്യത്തെ ടെൻഷൻ കുറച്ച് കുറയും, പിന്നെയും കുറയും, പിന്നെയും കുറയും. അങ്ങനെ വളരെ കംഫർട്ടബിളായിട്ടാണ് ടുവേർഡ്സ് the I mean ഒരു മിഡിൽ ആയപ്പോഴൊക്കെ ഞാൻ പാടിയത്.
മാത്രമല്ല അത് ഒരു ഡ്യുവറ്റ് ആയിരുന്നു. അത് യേശുദാസ് സാറിൻ്റെ ഒപ്പമാണ് പാടിയത്. ഓ, ആ ഒരു അപ്പോൾ അത് അറിഞ്ഞപ്പോൾ ഉള്ളൊരു എന്തായിരുന്നു അത്?
ദാസ് സാറിൻ്റെ ഒപ്പമുള്ളൊരു പാട്ടാണ് ഇതെന്ന് പോലെ ഞാൻ അറിയുന്നത് പാടിക്കഴിഞ്ഞിട്ട്.
ആ
ഇത് മെയിൽ പോർഷനൊന്നും ഉണ്ടായിരുന്നില്ല, ഇതിൽ ഫീമെയിൽ പോർഷൻസ് മാത്രം പാടി. അപ്പോൾ അലീന എന്നുള്ള ഭാഗമൊക്കെ അദ്ദേഹം പഠിപ്പിക്കുന്ന സമയത്ത് പാടി കേട്ടു.
ആ ആ
ഒരു ഒരു പ്രത്യേക ചേഞ്ചൊക്കെ ഉള്ളൊരു വല്ലാത്ത ഒരു ഫീലുള്ളൊരു പാട്ട്. അത് അപ്പോഴും ഞാൻ അറിയില്ല ദാസ് സാറാണത് പാടുന്നതെന്ന്. എന്തായാലും പാടിക്കഴിഞ്ഞിട്ട് അറിഞ്ഞപ്പോൾ ഇത് ഞാൻ ട്രൈ ചെയ്തതാണ് ആദ്യം. ഓക്കെ, അപ്പോൾ ഇത് വിദ്യാജി പറഞ്ഞു I am okay, പക്ഷേ നീ അവിടെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് അവർ ഇവർ ബാക്കിയുള്ളവരൊക്കെ തീരുമാനിക്കണമല്ലോ, അവർ കേട്ടതിന് ശേഷം ഇത് ഫൈനലൈസ് ചെയ്യുള്ളൂ.
ഉം, ഉം.
അപ്പോൾ അപ്പോൾ എനിക്കും അപ്പോഴും അറിയില്ല ഇത് എനിക്ക് എൻ്റെ ശബ്ദമാണ് ഇതിൽ വരാൻ പോകുന്നതെന്നുള്ളത് എനിക്ക് ഫൈനലൈസ് ആയിട്ടില്ല.
ആ ഓ ഉം. ആ
പക്ഷേ പാട അപ്പം തൊട്ട് മനസ്സിൽ ആഗ്രഹമുണ്ട്, ഈശ്വര ഈ പാട്ട് അങ്ങ് ഓക്കെ ആയിരുന്നെങ്കിൽ എന്നുള്ളൊരു ഒരു ആഗ്രഹം. വേറെ ഒന്നും പറയാനില്ല, അതിനെന്താ പറയുക. ദാസ് സാറിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ഡ്യുവറ്റ് പാടാൻ സാധിച്ചത് എൻ്റെ മുജന്മ സുഹൃത്തെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ് ഈ പാട്ട് പലർക്കും.
അതെ. പിന്നെ അന്നൊക്കെയെന്ന് പറയുമ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഒന്നും ഉള്ളൊരു സമയമല്ല.
ആ
ചിലപ്പോൾ ഇന്നായിരുന്നെങ്കിൽ അത് ഇന്നായിരുന്നു അത് ആ സിനിമ വന്നിരുന്നെങ്കിൽ ഇപ്പോൾ ബ്ലോ അപ്പ് ചെയ്യേണ്ട ഒരു പാട്ടാണ്. കാരണം എല്ലാവരും റീൽസൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ പോകേണ്ട ഒരു പാട്ടാണ്. അപ്പോൾ അന്ന് എങ്ങനെയായിരുന്നു അതൊക്കെ? എങ്ങനെയായിരുന്നു ഫീഡ്ബാക്ക് ഒക്കെ അറിഞ്ഞത്?
അന്ന് വളരെ കുറവായിരുന്നു സോഷ്യൽ മീഡിയ, ഒട്ടും തന്നെ ഇല്ല.
ഇല്ല ഇല്ല.
ചാനലുകളിൽ ചർച്ചകൾ പോലും, ഇപ്പം ഒരു ഫിലിം റിലീസിൻ്റെ സമയത്ത് കോളേജിലൊക്കെ വെച്ചിട്ട് ചില ചർച്ചകൾ സംഘടിപ്പിക്കും, അങ്ങനെയൊക്കെ ഇല്ലേ.
ഉം.
അപ്പം ഞാൻ ഈ പടത്തിന് പാട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഹിറ്റ് ഒരു സോങ് എല്ലാവരുടെയും ഇഷ്ടം ആണെന്ന് അറിയുമ്പോഴും ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, അങ്ങനെ ഒരു ഒരു തവണ പോലും അങ്ങനെ ഈ പടത്തിൻ്റെ ഒരു ഭാഗമായിട്ട് എവിടെയും ഒരു ചർച്ചയോ അങ്ങനെ ഒന്നും എനിക്കും പങ്കെടുക്കാൻ സാധിച്ചില്ലല്ലോ.
ആ
അതിന് ശേഷം വന്ന മൂവീസിനെല്ലാമാണ് ആ ബെനിഫിറ്റ് കിട്ടിയത്.
ഉം.
പതുക്കെ സോഷ്യൽ മീഡിയയൊക്കെ വളരെ പ്രചാരത്തിൽ വന്നതുമൊക്കെ അതിന് ശേഷം വന്ന മൂവീസിനാണ്. നമ്മുടെ മൂവിക്ക് അങ്ങനെ അന്ന് കിട്ടിയില്ല, അതാ പക്ഷേ ഇന്ന് കിട്ടണുണ്ടല്ലോ.
അതെ അതെ. നാളെ അപ്പോൾ റീ റിലീസാണ്. അതെ, മൂവിയുടെ റീ റീ റിലീസാണ്. മാത്രമല്ല ആ അന്ന് ആ സിനിമ പോയി കണ്ടിരുന്നോ?
ആ അത് അതാണ് ഏറ്റവും വലിയ തമാശ. അന്ന് ഞാൻ എൻ്റെ മോനെ ഡെലിവറി കഴിഞ്ഞിട്ട്, മോനെ സിക്സ് മന്ത്സ് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് ഇത് പോയി പാടുന്നത്.
ആ
ഡെലിവറി കഴിഞ്ഞിട്ട് വൺ മന്ത് ആയിട്ടേ ഉള്ളൂ.
ഉം.
അപ്പോൾ ആ സമയത്ത് നമുക്ക് തിയേറ്ററിൽ പോകാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ബിഗ് സ്ക്രീനിൽ ദേവദൂതൻ്റെ ഭാഗമായിട്ടുള്ള എൻ്റെ പേര് എഴുതി കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ആ
അപ്പം ദേവദൂതനും എൻ്റെ മകൻ മാധവനും ഇപ്പോൾ ഇരുപത്തിനാല് വയസ്സ്.
ഓ അതെ അതെ അതെ.
നാളെ ഞാനും കാണാൻ പോവാണ്. അപ്പോൾ നാളെയാണ് ഞാനത് അല്ലാതെ ഇത് ചാനലിലൊക്കെ വന്നപ്പോഴൊക്കെ കണ്ടു, പക്ഷെ ബിഗ് സ്ക്രീനിൽ എൻ്റെ പേര് എഴുതി കാണിക്കുന്നത് ഞാൻ കണ്ടില്ല.
ആ അതെ. അപ്പം നാളെ പേരിങ്ങനെ എഴുതി കാണിക്കുന്നത് നാളെ കാണാം അല്ലേ?
അതെ,
ഓക്കെ, ഇത്രയും നേരം ഞങ്ങൾ സംസാരിച്ചതിന് thank you ma'am.
thank you very much.
Radio Keralam one four seven six A എമ്മിൻ്റെ എല്ലാ ആശംസകളും മാമിനുണ്ട്. Thank you, thank you, thank you so much.
Thank you.
Radio Keralam one four seven six.